ഇങ്ങനെ അവൾ അനേകം ആളുകളെ ഭക്ഷിച്ചു. ഇതറിഞ്ഞ് ജനങ്ങൾ അതിലെ നടക്കാതായി. അപ്പോൾ ആ യക്ഷി രാത്രികാലങ്ങളിൽ കുടിയിടങ്ങളിൽ കടന്ന് മനുഷ്യരെ പിടിച്ചു ഭക്ഷിച്ചു തുടങ്ങി. അതിനാൽ ജനങ്ങൾ ഏതു വിധവും ഈ യക്ഷിയെ ഇവിടെ നിന്ന് ഒഴിച്ചു കിട്ടണമെന്ന് വിചാരിച്ച് അനേകം മന്ത്രവാദികളെ വരുത്തി. പല വിദ്യകളും ചെയ്യിച്ചു. അതൊന്നും കൊണ്ട് യാതൊരു ഫലവും ഉണ്ടായില്ല. ഒടുക്കം ചിലർ കടമറ്റത്ത് ചെന്ന് കത്തനാരെ കണ്ട് വിവരം പറഞ്ഞു. അദ്ദേഹത്തെയും കൂട്ടിക്കൊണ്ടുവന്നു. കത്തനാർ ആ സ്ഥലത്ത് ചെന്നപ്പോഴേക്കും യക്ഷി മേൽപ്പറഞ്ഞ വേഷത്തിൽ വഴിയിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ചെന്നപ്പോൾ യക്ഷി പതിവ് പോലെ പുഞ്ചിരിച്ചുകൊണ്ട് ഒന്ന് മുറുക്കാൻ ചുണ്ണാമ്പ് തരുമോ എന്ന് ചോദിച്ചു. അതുകേട്ട് കത്തനാർ സന്തോഷത്തോടുകൂടി തരാമല്ലോ എന്ന് പറഞ്ഞു. കുറച്ച് ചുണ്ണാമ്പ് ഒരാണിത്തുമ്പിന്മേൽ വെച്ച് നീട്ടിക്കൊടുത്തു. അത് മേടിക്കാൻ യക്ഷി സ്വല്പം മടിച്ചു. എങ്കിലും മേടിച്ചു. അതോടുകൂടി യക്ഷി കത്തനാരുടെ ബന്ധനത്തിലകപ്പെട്ടു.